നമ്മുടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈന സന്ദർശിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ കൂടിക്കാഴ്ചകളിൽ ഒന്നായിരിക്കും ഇത്. ചൈന ഇന്ത്യ ബന്ധം നയതന്ത്രപരമായും ജിയോ പൊളിറ്റിക്കലായും മെച്ചപ്പെടുന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയുടെയും സൈനികർ തമ്മിൽ നടന്ന ഗാൽവാൻ സംഘർഷം ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വഷളായപ്പോൾ ചൈനയും പാകിസ്ഥാനും കൂടിയുള്ള ബന്ധം മെച്ചപ്പെടുന്നതൊക്കെ നാം കണ്ടതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ്ങിയും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച. കഴിഞ്ഞ മാസം ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചൈനയിൽ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഭാഗമായി എത്തിയിരുന്നു. രാജ്നാഥ് സിംഗിന്റെ സന്ദർശനം രണ്ട് വലിയ മാറ്റങ്ങളാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത് ചൈനയും ഇന്ത്യയുമായുള്ള ഗാൽവാൻ സംഘർഷത്തിൽ നിർത്തിവെച്ചിരുന്ന മാനസരോവർ യാത്ര ചൈനയുടെ പിന്തുണയോടെ വീണ്ടും പുനരാരംഭിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ സംയുക്ത സമ്മേളനത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച് പരാമർശിച്ച സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യയുടെ രോഷമറിയിക്കുകയും രാജ്നാഥ് സിംഗ് ഒപ്പിടാതെ സംയുക്ത പ്രസ്താവന വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അതോടെ ഇന്ത്യയുടെ ഭീകരവാദത്തോടുള്ള സ്റ്റാൻഡ് എന്താണെന്ന് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ പങ്കെടുത്ത രാജ്യങ്ങളും ആതിഥേയത്വം വഹിച്ച ചൈനയും അന്ന് അറിഞ്ഞിരുന്നു. വിദേശകാര്യമന്ത്രിയുടെ ഈ പ്രാവശ്യത്തെ സന്ദർശനത്തോടെ ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടാനുള്ള സാധ്യതകൾ ഏറുകയാണ്. എസ് ജയശങ്കർ പോയി ചൈനയെ കയ്യിലെടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ മികച്ച നയതന്ത്രജ്ഞനും കൂടിയാണ് അദ്ദേഹം. ചൈനയിൽ പോയി ചൈനയെ കയ്യിലെടുത്ത് കളഞ്ഞു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ഇടപാട് കൂടാനാണ് ഇനി സാധ്യത. ചൈനയിൽ പോയിട്ട് പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരവാദത്തെക്കുറിച്ചും അദ്ദേഹം അവിടെ പോയി പറയാനുള്ള മനക്കരുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ചൈനയും മറ്റു രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം നിന്നു. പാകിസ്ഥാനെ പിന്തുണക്കാൻ പോലും ചൈനക്ക് അവിടെ കഴിഞ്ഞില്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ബ്രിക്സ് സമ്മേളനത്തിലും ചൈന പാകിസ്ഥാന്റെ കാര്യത്തിലും നിശബ്ദതയാണ് പാലിച്ചിരുന്നത്. രാജ്നാഥ് സിംഗ് പങ്കെടുത്ത ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ പാകിസ്ഥാനെ പിന്തുണച്ച് ചൈന സംയുക്ത പ്രസ്താവന കൊണ്ടുവന്നത് നാം കണ്ടതാണ്. എന്നാൽ ഈ കുറി പാകിസ്ഥാനെയും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദികൾക്ക് നല്ല ആട്ടാണ് എസ് ജയശങ്കർ ആട്ടിയിരിക്കുന്നത്. ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ സമ്മേളനം എതിരായി മാറുകയായിരുന്നു.
ടെററിസത്തിനോട് സീറോ ടോളറൻസ് എന്ന നിലപാടെടുക്കണമെന്നും ടെററിസം എല്ലാ രാജ്യങ്ങളുടെയും പ്രശ്നമാണെന്നും എസ് ജയശങ്കർ ചൈനയിൽ പോയി പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും കൂട്ട് ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്നത് റഷ്യയായിരിക്കും. റഷ്യ ചൈന ഇന്ത്യ എന്ന കൂട്ടുകെട്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇനി പേടിക്കും. അമേരിക്കയുടെ ശത്രു രാജ്യമാണ് ചൈന. ചൈന ഒരു സാമ്പത്തിക ശക്തിയായി നിലനിൽക്കുന്നതാണ് യു എസിന്റെ പ്രശ്നം. അമേരിക്കയോട് ആര് മത്സരിച്ചാലും യു എസ് നശിപ്പിക്കും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് റഷ്യയുടെ ഇന്നത്തെ അവസ്ഥ. ഉക്രൈനെ നാറ്റോയിൽ ചേർക്കാമെന്ന് പറഞ്ഞ് മുൻ യു എസ് പ്രസിഡന്റ് ജോൺ ബൈഡന്റെ പ്രസ്താവനയാണ് റഷ്യയെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത്. യുക്രൈന്റെ പരമാധികാരത്തെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും റഷ്യ ചെയ്തിരുന്നു. എന്നാൽ നാറ്റോ സഖ്യത്തിൽ യുക്രൈൻ ചേരുന്നത് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ ചേർന്നാൽ റഷ്യയുടെ പരമാധികാരത്തിനും ജിയോ പൊളിറ്റിക്കലി ഒരു ഭീഷണി കൂടിയായതുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ ആക്രമിച്ചത്. അന്ന് യു എസ് യുക്രൈന്റെ കാര്യത്തിൽ നയതന്ത്രപരമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന യുദ്ധം ഉണ്ടാവില്ലായിരുന്നു. എന്തിനിത്ര പറയുന്നു, ഇറാന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ യു എസ് ചെയ്തത്. ഇനിയിപ്പോൾ ചൈനയും ഇന്ത്യയും ഒന്നിക്കാതിരിക്കാനാണ് അമേരിക്ക പാകിസ്ഥാനെ വെച്ച് കളിക്കുന്നത്. ചൈനയെ ഇന്ത്യ പാകിസ്ഥാനെ കൊണ്ട് ഒതുക്കാമെന്ന് യു എസ് കാണുന്നുണ്ട്. ഇന്ത്യ അങ്ങനെ പാകിസ്ഥാനെ പോലെ മെരുക്കാൻ യു എസിന് പാടായിരിക്കും. അതുകൊണ്ടാണല്ലോ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒത്തുതീർപ്പാക്കാൻ യു എസിന്റെ എന്നല്ല മറ്റൊരു രാജ്യത്തിന്റെയും മധ്യസ്ഥ വേണ്ടെന്ന് ഇന്ത്യ ശക്തമായി പറഞ്ഞത്. മധ്യസ്ഥം യു എസ് പോലുള്ള രാജ്യത്തിന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ പാകിസ്ഥാന്റെ പട്ടാള മേധാവികൾ ആടുന്നത് പോലെ ഇന്ത്യ ആടേണ്ടി വരും. അത് ഇന്ത്യ സമ്മതിക്കുന്ന കാര്യമല്ല. അത് മറ്റൊരു രീതിയിൽ ഇന്ത്യക്കൊരു നേട്ടമായി ഭവിച്ചു. ട്രംപ് താരിഫ് യുദ്ധവുമായി ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ സ്വാധീനം എന്താണെന്ന് യു എസിനെ കാണിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാകിസ്ഥാൻ ചൈനയോട് അധികം ചേരാൻ യു എസ് സമ്മതിക്കില്ല. എന്നാൽ യു എസിന് സ്വാധീനം കൂട്ടുന്നതിനായി യു എസും I M എഫും പോലുള്ള അന്തർദേശീയ സംവിധാനങ്ങൾ വഴി പാകിസ്ഥാന് പണം ഒരുക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പാകിസ്ഥാനെ യു എസ് നിലനിർത്തിയാൽ യു എസിന് ഗുണങ്ങളേറെയുണ്ട്. ഒന്ന്, ഇന്ത്യക്കൊരു കണ്ണുകടിയായി പാകിസ്ഥാൻ നിന്നുകൊള്ളും. പാകിസ്ഥാന്റെ ധാതുക്കളുടെ മേലുള്ള കണ്ണാണ് മറ്റൊന്ന്. അതൊക്കെ കൊണ്ട് പാകിസ്ഥാനെ യു എസിന് ഇന്നും ആവശ്യമുണ്ട്. യു എസിലെ പ്രധാന നയതന്ത്രജ്ഞൻ I M F പുതിയ ഫണ്ട് പാകിസ്ഥാൻ അനുവദിച്ചപ്പോൾ ലൈവായി വന്ന് യു എസിനെ പച്ചക്ക് പറഞ്ഞിരിക്കുന്നു, എല്ലാവർക്കും അറിയാന്നേ ഈ I M F fund ടെററിസ്റ്റുകൾക്കുള്ള ഇന്ധനമാണെന്നൊക്കെ. ഇനി പാകിസ്ഥാന്റെ മിഡിൽ ഈസ്റ്റിലുള്ള കൂട്ട് എന്ന് പറയുന്നത് സൗദി അറേബ്യ, ഇറാൻ എന്നിവരാണ്. എന്നാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. സുന്നി ഭൂരിപക്ഷമുള്ള സൗദി അറേബ്യ ഷിയ ഭൂരിപക്ഷമുള്ള ഇറാനുമായി കട്ടക്കലിപ്പിലാണ്. ഇനി പാകിസ്ഥാനും ചൈനയും യു എസുമായും കൂട്ടുവെക്കുമ്പോൾ ചൈനയും യു എസും തമ്മിൽ ആജന്മ ശത്രുക്കളാണ്. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് വരുമ്പോൾ പാകിസ്ഥാന്റെ കൂട്ട് എന്ന് പറയുന്നത് സൗദി അറേബ്യയും ഇറാനുമാണ്.
ഈ ആക്സിസിന്റെ പ്രധാന പ്രശ്നമെന്നത് സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പാരമ്പര്യങ്ങളുടെ മുട്ടൻ കലിപ്പാണ് അവർ തമ്മിലുള്ളത്. പിന്നെ ഇറാൻ ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യവും പാകിസ്ഥാൻ സുന്നി ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ പാകിസ്ഥാന്റെയും ഇറാന്റെയും പൊതുശത്രു ഇസ്രയേൽ ആയതുകൊണ്ടും ചിലപ്പോ ഇറാൻ പാകിസ്ഥാനും തമ്മിൽ ചേർന്നാലും സൗദിയും ഇറാനും ഒരിക്കലും ചേരില്ല. അതുകൊണ്ട് പാകിസ്ഥാന് മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം ചെലുത്താൻ പറ്റില്ലെന്ന് സാരം. പിന്നെ പാകിസ്ഥാന്റെ പ്രധാന സഖ്യമായ യു എസിന് ഇസ്രായേലിനോടാണ് കൂട്ട്. അതുമല്ല, പാകിസ്ഥാന്റെ പ്രധാന ഭീഷണിയാണ് ഇസ്രായേൽ. What an irony അല്ലേ? ഇന്ത്യക്ക് അങ്ങനെയല്ല. മിഡിൽ ഈസ്റ്റിൽ എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യക്ക് മികച്ച ബന്ധമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ പ്രധാന ശക്തികളായ ഇസ്രായേലിനുമായും ഇറാനുമായും വമ്പൻ പോർട്ടുകളാണ് ഇന്ത്യ തുറന്നു വെച്ചിരിക്കുന്നത്. ഇരുപത് ശതമാനം വ്യാപാരവും പ്രധാനമായും എണ്ണ കൊണ്ടുപോകുന്നത് ഹോർമുസ് കടലിടുക്കിലൂടെയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ സ്വാധീന മേഖലയാണ് ഹോർമുസ് കടലിടുക്ക്. ഈ ഹോർമുസ് എന്ന കടലിടുക്കിൽ ഇറാന്റെ കൂട്ടായ ഇന്ത്യക്ക് അവിടെ സ്വാധീനമേറുന്നതാണ്. ഇന്ത്യക്കെതിരായി അവിടെ നിൽക്കുന്ന പ്രധാന എതിരാളി അത് പാകിസ്ഥാനല്ല, ചൈനയാണ്. ഇറാനിൽ ചൈനയ്ക്കും അവിടെ സ്വാധീനമുണ്ട്. ഇവിടെ പാകിസ്ഥാൻ ചൈന വഴി ഇറാനിൽ സ്വാധീനം ചെലുത്താൻ നോക്കിയാലും അപ്പുറത്ത് യു എസ് ഇരിപ്പുണ്ട്. യു എസിന്റെ പ്രധാന ശത്രുക്കളാണ് ഇറാനും ചൈനയും. അതുകൊണ്ട് യു എസിന്റെ ആട്ടത്തിന് തുള്ളുന്ന പാകിസ്ഥാനെ അതിന് സമ്മതിച്ചു കൊടുക്കുകയുമില്ല. ഇവിടെ മുതലാണ് ഇനി മാറാൻ പോകുന്ന ജിയോ പൊളിറ്റിക്സും ലോകക്രമവും ആരംഭിക്കുന്നത് തന്നെ. ചൈനയും ഇന്ത്യയും മികച്ച ബന്ധം ശക്തി പ്രാപിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ വമ്പൻ ശക്തിയായി ചൈന, ഇന്ത്യ, ഇറാൻ മാറുന്നതാണ്. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യക്കും ചൈനയ്ക്കും സ്വാധീനം കൂടുന്നതാണ്. അങ്ങനെ വന്നാൽ യു എസിനും യൂറോപ്പിനും സ്വാധീനം മിഡിൽ ഈസ്റ്റിൽ കുറയുകയും ചെയ്യും. ചൈന ഇന്ത്യ കൂട്ടുകെട്ട് പാകിസ്ഥാനും തുർക്കിക്കും ഭീഷണിയാണ്. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് കനത്ത അടിയായിരിക്കും. ചൈനക്ക് പാകിസ്ഥാനെ പൂർണ്ണമായി ഒഴിവാക്കാനും പറ്റില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിവരങ്ങൾ പാകിസ്ഥാന് കൊടുക്കുന്നത് ചൈന നിർത്തുമായിരിക്കാം. അതോടെ പാകിസ്ഥാൻ ഇന്ത്യയുമായി മുട്ടി നിൽക്കാൻ സാധിക്കില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ കൗണ്ടർ ചെയ്യാൻ സൃഷ്ടിച്ച ഡെവിൾ ട്രയാങ്കിൾ എന്ന് പേരുകേട്ട ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്ന ആക്സിസ് അവിടെ എപ്പോ തകർന്ന് തരിപ്പണമായെന്ന് ചോദിച്ചാൽ മതി. യു എസിന്റെ പേടി സ്വപ്നമാണ് ഇന്ത്യ, ചൈന, റഷ്യ കൂട്ടുകെട്ട്. അതും ലോകത്തിലെ തന്നെ സാമ്പത്തിക ശക്തികളായ രണ്ട് ഏഷ്യൻ രാജ്യങ്ങൾ. ട്രംപ് ബ്രിക്സിനെ യു എസ് വിരുദ്ധ പ്രസ്ഥാനമെന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോ പിന്നെ ഇന്ത്യയും ചൈനയും അതിലേക്ക് റഷ്യ കൂടി വന്നാൽ ഈ ലോകത്തിന്റെ ക്രമം പിന്നെ റഷ്യ, ചൈന, ഇന്ത്യയിൽ നിന്നും തുടങ്ങേണ്ടി വരും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചൈനയും ഇന്ത്യയും ഇനി ഒന്നിക്കുമോ? പാശ്ചാത്യ ശക്തികളെ തകർക്കാൻ ഇനിയും റഷ്യ, ചൈന, ഇന്ത്യ എന്ന കൂട്ട് ഒന്നിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം.